നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ സൂപ്പർ താരമായ Neymar Jr ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു വർഷത്തോളമായി Neymar Jr കളിക്കളത്തിന് പുറത്തായിരുന്നു. ഗുരുതരമായ പരിക്കായിരുന്നു അദ്ദേഹത്തെ പിടികൂടിയിരുന്നത്. അതിൽ നിന്നും റിക്കവറായ Neymar കഴിഞ്ഞ Al-ഹിലാലിൻ്റെ മത്സരം ഇപ്പോൾ കളിച്ചിട്ടുണ്ട്. നെയ്മറുടെ മടങ്ങി വരവിൽ ഫുട്ബോൾ ലോകം ഒന്നടങ്കം വലിയ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു. മുൻപ് ഉറുഗ്വേക്ക് വേണ്ടി കളിച്ചിട്ടുള്ള പ്രതിരോധ നിര താരമാണ് ഡിയഗോ ലുഗാനോ. അദ്ദേഹം നെയ്മറെ കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പഴയ നെയ്മറുടെ എഴുപതോ എൺപതോ ശതമാനത്തിലേക്ക് തിരികെ എത്താൻ ഇപ്പോഴത്തെ നെയ്മർക്ക് കഴിഞ്ഞാൽ അത് ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചുവരവായിരിക്കും എന്നാണ് ലുഗാനോ പറഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ ഇതിഹാസമായ Ronaldo നസാരിയോയുടെ തിരിച്ചുവരവിനോട് പോലും അത് താരതമ്യം ചെയ്യപ്പെടുമെന്നും ലുഗാനോ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നെയ്മറുടെ മടങ്ങിവരവ് ലോക ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വാർത്തയാണ്. കഴിഞ്ഞ പതിറ്റാണ്ടിലെ ഏറ്റവും മാന്ത്രികനായ താരം Neymar ജൂനിയറാണ്. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ വെല്ലുവിളി. പഴയ നെയ്മറുടെ എഴുപതോ എൺപതോ ശതമാനം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാൽ അത് ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തിരിച്ചുവരവുകളിൽ ഒന്നായിരിക്കും. പക്ഷേ Ronaldo നസാരിയോയുടെ തിരിച്ചുവരവിനോട് പോലും അത് താരതമ്യം ചെയ്യപ്പെടാം. ഒരു വർഷത്തിന് ശേഷം പഴയ താളം വീണ്ടെടുക്കുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആ പഴയ മികവിലേക്ക് ഉയരാൻ നെയ്മർക്ക് കഴിയുമോ എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പൊന്നുമില്ല. പക്ഷേ അടുത്ത വേൾഡ് കപ്പ് കിരീടം നേടാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ഉറുഗ്യൻ ഡിഫൻഡർ പറഞ്ഞിട്ടുള്ളത്. പതിയെ പതിയെ Neymar തൻ്റെ താളം വീണ്ടെടുക്കും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. സമീപകാലത്ത് ഒരുപാട് മേജർ ഇഞ്ചുറികൾ പറ്റി ഒരുപാട് കാലം ഒരുപാട് തവണ പുറത്തിരിക്കേണ്ടി വന്നിട്ടുള്ള താരമാണ് Neymar Jr. അതിൽ നിന്നൊക്കെ മടങ്ങി വരുന്ന സമയത്തും തൻ്റെ ആ ഒരു മികവ് തുടരാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ട്. പക്ഷേ വീണ്ടും വീണ്ടും പരിക്കേറ്റ് പുറത്താകുന്നു എന്നുള്ളതാണ് നെയ്മറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വെല്ലുവിളിയായിക്കൊണ്ട് അവിടെ തുടരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.